ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹേഷ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ട് പറയണ്ട, വേണ്ട മോനെ, നമുക്ക് ഈ വിവാഹം വേണ്ട മോനെ, അത് ശരിയാവില്ല എന്ന് പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, ഈ വിവാഹം വേണ്ടെന്ന് വെക്കരുത്, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇഷിതനെ മാത്രമായിരിക്കും, എന്റെ മോളുടെ അമ്മയാവള്, ഇന്നത്തെ രാത്രി നേരം വെളുക്കണ മുമ്പ് അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവന്നിരിക്കും എന്ന് വേണ്ട മഹേഷ് അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം സ്റ്റേഷനിൽ പോയിട്ട് ഭയങ്കര പ്രശ്നമൊക്കെ മഹേഷ് ഉണ്ടാക്കുന്നുണ്ട്. ആ സമയത്ത് ആകാശ് പറയുന്നുണ്ട്, ഇഷിതയുടെ കൂടെ മഹേഷും ജയിലിൽ കിടക്കട്ടെ, അപ്പോൾ വലിയൊരു കാര്യം വാർത്തയാകും അത് എന്നൊക്കെ പറയണം. അങ്ങനെ മഹേഷിനെ ജയിലിലടക്കാൻ വേണ്ടി പോകുന്നതൊക്കെയുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് ഇഷിതനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നൊരു വരവ് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മനസ്സിനെ ആണെങ്കിൽ പ്രിയാമയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത് മന്ത്രി ഇടപെട്ട കേസായതുകൊണ്ട് ഇഷിതക്ക് ജാമ്യമൊക്കെ കിട്ടാൻ ചാൻസ് കുറവാണെന്ന് പറയുമ്പോൾ പ്രിയാമണി ആകെ വിഷമിച്ച് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്ന് രാത്രി തന്നെ നമ്മുടെ ഇഷിതനെ കൂട്ടിക്കൊണ്ട് മഹേഷ് തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മാഷ് പറയണ്ടേ, മഹേഷിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഇന്ന് രാത്രി തന്നെ നമ്മുടെ മോൾ ഇവിടെ എത്തും എന്ന് പറയുമ്പോൾ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുന്ന ഒരു പ്രൊമോ ആട്ടോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം. Good night, take care, bye bye.